മൂന്നാം തവണ സംസ്ഥാന ഭരണം പിടിക്കാൻ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം അനിവാര്യമെന്ന് CPIM. LDF ഐക്യം ഉറപ്പുവരുത്തി വേണം സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവുമെന്നും CPIM സംസ്ഥാന കമ്മിറ്റിയുടെ സർക്കുലറിൽ പറയുന്നു. വിജയസാധ്യത ഇല്ലാത്തവരെ സ്ഥാനാർത്ഥികളാക്കരുത് എന്നും യുവതീ യുവാക്കൾക്ക് മുൻഗണന നൽകണമെന്നും കർശന നിർദ്ദേശം ഈ സർക്കുലറിലുണ്ട്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഒരു കാരണവശാലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല. ഈ സർക്കുലറിന്റെ പകർപ്പ് ന്യൂസ് മലയാളം പുറത്തുവിട്ടു.
2021-ൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിൽ പ്രധാന കാരണങ്ങളിലൊന്ന് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയമാണെന്ന് CPIM സംസ്ഥാന നേതൃത്വം സർക്കുലറിലൂടെ കീഴ്ഘടകങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. തുടർഭരണം തന്നെയാണ് ലക്ഷ്യമെന്നതിനാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും പാടില്ലെന്ന നിർദ്ദേശം സർക്കുലറിലുണ്ട്. LDF ഐക്യം നിലനിർത്തി സീറ്റ് വിഭജനം നടത്തിയ ശേഷം മാത്രമേ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ പാടുള്ളൂ. ഇടതുപക്ഷവുമായി സഹകരിക്കുന്ന പൊതു സ്വീകാര്യതയുള്ളവരെ എതിർ പാർട്ടിയിൽ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ പാർട്ടി ജാഗ്രത പുലർത്തണം. പൊതു സ്വീകാര്യതയുള്ള യുവതി യുവാക്കൾക്ക് സ്ഥാനാർത്ഥി പട്ടികയിൽ മുൻഗണന നൽകണം. വിജയസാധ്യതയാകണം സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രധാന മാനദണ്ഡമെന്നും സർക്കുലറിൽ എടുത്തു പറയുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ സാമൂഹ്യ ഘടകങ്ങൾ കൂടി പരിഗണിക്കണം. ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ അടക്കം ഒരു തദ്ദേശ സ്ഥാപനത്തിലേക്കും CPIM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ മത്സരിക്കരുത്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മത്സരിക്കരുതെന്നും കർശന നിർദ്ദേശമുണ്ട്. നഗരസഭകളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മത്സരിക്കണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരം വേണം. 2 തവണ തുടർച്ചയായി ജനപ്രതിനിധികളായവരെ വീണ്ടും പരിഗണിക്കരുതെന്നാണ് പൊതുനിർദ്ദേശം. വിജയമുറപ്പാക്കാൻ അനിവാര്യമെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും അനുവാദം തേടണം. സഹകരണ ജീവനക്കാരിൽ peon, night watcher, sweeper, collection agent എന്നീ തസ്തികകളിലുള്ളവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകാം. എന്നാൽ മറ്റ് സഹകരണ ജീവനക്കാർക്ക് ഇളവുണ്ടാകില്ല. ആ വിഭാഗത്തിൽപ്പെട്ട ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയാൽ അവർ ജനപ്രതിനിധിയാകുന്ന കാലയളവ് മുഴുവൻ നിർബന്ധിതമായും സഹകരണ സ്ഥാപനത്തിൽ നിന്ന് അവധിയെടുക്കണം. ഏരിയ, ലോക്കൽ സെക്രട്ടറിമാർ മത്സരരംഗത്തിറങ്ങുകയാണെങ്കിൽ പുതിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുക്കണം. വർഗീയ സംഘടനകളുമായി യാതൊരുവിധ ധാരണയും പാടില്ലെന്നും സർക്കുലറിൽ നിർദ്ദേശമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി, SDPI, RSS, BJP എന്നീ സംഘടനകളുമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് സഹകരിക്കരുതെന്ന് CPIM സംസ്ഥാന കമ്മിറ്റിയുടെ സർക്കുലറിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. News Malayalam, Thiruvananthapuram.